Government Girls Higher Secondary School primary വിഭാഗം ഗണിതോത്സവം 2024 എന്ന പേരിൽ ഗണിതാശയങ്ങളുടെ ക്രിയാത്മകമായ ആവിഷ്കാരം നടത്തി. ദിവ്യശ്രീ 7D, Krishnagatha 6B, Vaiga Ranjith 6C എന്നിവരുടെ ഗണിത പ്രാർത്ഥനയോടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ PTA president Shri PT Satheesan അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ശ്രീ ശശി കന്നിക്കാവിൽ സ്വാഗതം പറഞ്ഞ യോഗം ചേർത്തല BPC ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നമ്മൾ വളരെ പ്രയാസമെന്ന്
ചടങ്ങിൽ ഗണിത പ്രൊജക്ട്, ഗണിത മാഗസിൻ എന്നിവയുടെ പ്രകാശനവും നടന്നു. ഗണിത പ്രൊജക്ട് പ്രകാശനം ചേർത്തല BPC Shri സൽമോനും മാഗസിൻ പ്രകാശനം സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീ ശശി കന്നിക്കാവിലും നടത്തി. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പ്രൈമറി വിഭാഗം senior assistant Shri Sunilkumar SR, SRG convener Soumyamol T നന്ദി പറഞ്ഞ യോഗത്തെ തുടർന്ന് കുട്ടികളുടെ വിവിധ തരത്തിലുള്ള ഗണിതശാസ്ത്ര പരിപാടികൾ നടന്നു. ആർഷ, സംഘമിത്ര എന്നിവർ ചേർന്ന ഗണിത ഡാൻസ് അവതരിപ്പിച്ചു. ആറാം ക്ലാസ്സിലെ കൂട്ടുകാർ ചേർന്ന് അവതരിപ്പിച്ച ഗണിത നാടകം കണക്കുപെട്ടിയിലെ കളിക്കൂട്ടുകാർ ഏറെ ശ്രദ്ധേയമായി. 6B ക്ലാസ്സിലെ അനുപമ ഗണിത പസിൽ അവതരിപ്പിച്ചു. പ്രശസ്ത ഗണിത ശാസ്ത്രജ്ഞനായ ശ്രീനിവാസൻ രാമാനുജനെ കുറിച്ച് പ്രസംഗം 7B ക്ലാസ്സിലെ അഞ്ജന അവതരിപ്പിച്ചു. 6D ക്ലാസ്സിലെ വൈഗ വിപിനും കൂട്ടുകാരും ഗണിത പാട്ട് അവതരിപ്പിച്ചു.
താനാരോ തന്നാരോ തക താനാരോ തന്നാരോ, തള്ളമയിൽ ഒന്നാടുമ്പോ പിള്ളമയിൽ രണ്ടാടും. താനാരോ തന്നാരോ തക താനാരോ തന്നാരോ, എട്ടാം പള്ളി ഇടപ്പള്ളി മേലെ ചേലോട് പാടുമയിലാട്ടം.